രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
Mobile phone വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് 33,000 രൂപ തട്ടിയെടുത്ത പ്രതിയെ അറസ്റ്റ് ചെയ്തു. മൊബൈൽ ഫോൺ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 33,000 രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ എറണാകുളത്തു നിന്നും അറസ്റ്റ് ചെയ്തു. കൊടുങ്ങല്ലൂർ കീത്തോളിയിലുള്ള എക്സൈസ് ഓഫീസിലെ എക്സൈസ് ഓഫീസറാണെന്നും മൊബൈൽ ഫോൺ വാങ്ങി നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് തിരുത്തിപ്പുറം സ്വദേശിനിയിൽ നിന്നും 2000 രൂപ വാങ്ങിയും ATM card കൈക്കലാക്കിയും പല തവണകളിലായി 31,000 രൂപയും തട്ടിയെടുത്ത കേസിൽ പ്രതിയായ കോട്ടയം വൈക്കം സ്വദേശി ഇരുമുട്ടിത്തറ വീട്ടിൽ ഷിജിലാലാണ് പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ എറണാകുളത്തു നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ SHO BK Arun, SIമാരായ KG Sajil, PF Thomas, TG Sabu, CPOമാരായ ധനേഷ്, വിഷ്ണു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.